നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്നും. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോകളുടെ ഇടുന്നത് വളരെ കുറവാണ്. ഒരുപാട് ആൾക്കാരെന്നെ വിളിക്കാറുണ്ട്, പേഴ്സണലി വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. വീഡിയോ ഇടുന്നില്ലേ, വീഡിയോ എന്താണ്, ഇന്ന കാര്യത്തിന് വീഡിയോ ഇടണം, ഇന്ന കാര്യത്തിന് വീഡിയോ ഇടണം, ഇന്നതിടണം ഇന്നതിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പോലെ പല സ്ഥലബന്ധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സ്ഥലത്തെ ദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, അല്ലെങ്കിൽ നിക്ഷേപ സാന്നിധ്യങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പല സ്ഥലത്തും പല ആൾക്കാരും പറ്റിക്കപ്പെടുന്നതിന് ഏറ്റവും വലിയൊരു കാര്യമാണ് നിധി അല്ലെങ്കിൽ നിക്ഷേപം, മണ്ണിലുള്ള അവസ്ഥകളൊക്കെ പറഞ്ഞിട്ട്. ഈ നിധി വിധിയാണ്, കിട്ടാൻ വിധിയുള്ളവന് യോഗമുള്ളവന് മാത്രമേ നിധി കിട്ടത്തുള്ളൂ. എന്നാലും പല കർമ്മികളും പല ജ്യോതിഷന്മാരും പല ആൾക്കാരും ഈ പറഞ്ഞ് ഇന്ന് പറഞ്ഞ് പറ്റിക്കുന്നത് അല്ലെങ്കിൽ ആൾക്കാരെ പറഞ്ഞ് തെറ്റായ രീതിയിൽ പറഞ്ഞിട്ട് നിധിയുണ്ട്, അല്ലെങ്കിൽ ഇന്നടത്ത് നിധിയുണ്ട്, ഇത്ര രൂപ മുടക്കിയാൽ എടുക്കാം, അല്ലെങ്കിൽ ഇത്ര രൂപ മുടക്കൂ നിധി എടുക്കാം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നിധിയുണ്ട്, നമുക്ക് അത് നോക്കുന്നതിന് ഇരുപത്തയ്യായിരം രൂപ, അത് സ്കാനർ കൊണ്ടുവരുന്നതിന് അൻപതിനായിരം രൂപ, പിന്നീട് അത് മാന്തി എടുക്കുന്നതിന് രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ പറഞ്ഞ് വീട്ടുകാരുടെ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തിട്ട് അവസാനം ചെല്ലുമ്പോൾ എന്തെങ്കിലും മുട്ടുന്യായം പറഞ്ഞ് നിധി ഇല്ല എന്ന് പറഞ്ഞ് മുങ്ങുന്ന ഒരു രീതി ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ സ്വർണ്ണച്ചേനയും സ്വർണ്ണ പിന്നെ കുഴവിയും സ്വർണ്ണക്കട്ടിയും ഒക്കെ ഞങ്ങളെയൊക്കെ ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് വയനാട്ടിൽ നിന്നും കോഴിക്കോട് നിന്നൊക്കെ ഓരോ ഉടായ്പകൾ വിളിക്കും. ആ സാറേ, ഇതേപോലെ ഒരു സ്ഥലത്ത് നിധി കിട്ടിയിട്ടുണ്ട്, സ്വർണത്തിൻ്റെ വലിയൊരു പീസാണ്, അത് അവർക്ക് വിൽക്കാൻ സാധിക്കത്തില്ല. ഈ വിൽക്കാൻ സാധിക്കാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പേടിയാണ്, വലിയൊരു കഷ്ണമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ ചെറിയൊരു പീസ് തരാം. അപ്പോൾ ഒരിക്കൽ ഗുരുനാഥൻ പറഞ്ഞൊരു കഥ വെച്ചിട്ട് ഇവരുടെ ഒരു സുഹൃത്ത് പോയിട്ട് ഇതേപോലെ കണ്ടു. കണ്ടപ്പം വലിയൊരു പീസാണ്, ഏതാണ്ട് അഞ്ച് ആറ് കിലോ വരും. കിലോ വരുമ്പോൾ അതിൽ നിന്ന് ചെറിയ പീസ് മുറിച്ച് കൊടുത്തു നോക്കിയപ്പോൾ അവർ ജുവലറി ചെന്ന് നോക്കിയപ്പോൾ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണമാണ്, പഴയ ടൈപ്പ് സ്വർണ്ണമാണ്, നല്ല സ്വർണ്ണമാണ്, ഒറിജിനലാണ് എന്നൊക്കെ ജ്വല്ലറിക്കാർ സർട്ടിഫൈ ചെയ്യുകയും ഇവർ ആ സന്തോഷത്തിൽ വന്ന് ഇവരോട് പറഞ്ഞു നമുക്കിതെങ്ങനെ വിൽക്കാൻ നോക്കാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കിത് പേടിയാണ്, ഇതിൻ്റെ ദോഷങ്ങൾ വരും, ഇതിൻ്റെ മൂർത്തികളുടെ ദോഷങ്ങൾ വരും, പ്രശ്നങ്ങൾ വരും, അതുകൊണ്ട് നിങ്ങളിതെങ്ങനെയെങ്കിലും വിറ്റോളൂ, നിങ്ങൾക്ക് എന്ത് വില, ഒരു അഞ്ച് ലക്ഷം രൂപ തന്നില്ല അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ തന്നില്ലെന്ന് പറഞ്ഞിട്ട് അവരുടെ തലയിൽ പിടിച്ചേൽപ്പിക്കും. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആ കട്ട് ചെയ്യുന്ന ഭാഗത്ത് മാത്രം ഒരു മില്ലിയോ അര മില്ലിയോ കാൽ മില്ലിയോ സ്വർണം തേച്ച് വെച്ചിട്ട് ആ പീസാണ് ഇവർക്ക് മുറിച്ചു കൊടുക്കുന്നത്. അത് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താൽ കാണും. രണ്ടാമത് പിന്നെ രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് മുറിച്ച വലിയ പീസും കൊണ്ട് ജ്വല്ലറി ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് മറ്റെന്തെങ്കിലും മെറ്റലിൻ്റെ പുറത്ത് ചുമ്മാ അത് ഗോൾഡ് പ്ലേറ്റിംഗ് ചെയ്ത് ഇവരെ പറ്റിച്ചതാണെന്നുള്ളത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിധി എന്ന് പറഞ്ഞാൽ നിക്ഷേപങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. സർപ്പമുള്ള സ്ഥലങ്ങളിലെല്ലാം നിക്ഷേപ സാന്നിധ്യങ്ങൾ ഉണ്ടാവും. പക്ഷേ അത് നമുക്കെടുക്കാൻ വിധിയില്ല. നിധിക്ക് ഒരു ഉടയവനുണ്ട്. നിധി പലപ്പോഴും പഴയ കാലത്തെ മാന്ത്രികന്മാർ, പഴയ കാലത്തെ പണ്ട് പ്രോപ്പറായിട്ടൊരു ബാങ്കിങ് സിസ്റ്റം ഇല്ലായിരുന്ന സമയത്ത് പഴയ കാലത്തെ തറവാടുകളിലൊക്കെയുള്ള സ്വർണവും ധനവും മറ്റ് സ്വർണ്ണ നാണയങ്ങളും രത്നങ്ങളും ഒക്കെ കള്ളന്മാർ കൊണ്ടുപോകാതെ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ് നിധി എന്ന് പറയുന്നത്. അത് വലിയ പേടകത്തിലാക്കിയോ വലിയ ഭരണിയിലാക്കിയോ ആറടിയോ അഞ്ചടിയോ ഏഴടിയോ താഴ്ചയിൽ ഒരു അടിയാനെ കൊണ്ട് പണികാരനെ കൊണ്ട് കുഴിപ്പിച്ചിടുകയും ഈ പണികാരനെ കൊണ്ട് കുഴിപ്പിച്ചിടുന്ന മാത്രമേ തന്നെ ഒരു മന്ത്രവാദി ഇവരുടെ കൂടെ ഉണ്ടാവും. കാരണം ഇതിനകത്ത് കള്ളന്മാരും വല്ലതും വന്നാൽ നെഗറ്റീവായിട്ട് എടുക്കാതിരിക്കാൻ മന്ത്രവാദി ഒരു മന്ത്രമൂർത്തി അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ വെട്ട് കുഴി വെട്ടുന്ന ആളിനെ കൊല്ലു കൊന്ന് അതിൽ കുഴിച്ചു മൂടി അതിൻ്റെ ആത്മാവിനെ ആവാഹിച്ച് നിധിഭൂതമൊക്കെ ആക്കുന്നു എന്നാണ് പ്രമാണം, അല്ലെങ്കിൽ അതിൻ്റെ വിശ്വാസം. അപ്പോൾ അതിനുശേഷം സ്വർണം മണ്ണിൽ വന്നാൽ സർപ്പം കാവലായിട്ട് വരുമെന്നും സർപ്പവും നിധിഭൂതവും യക്ഷി പോലെയുള്ള മന്ത്രവാദിയുടെ എന്തെങ്കിലും ഒരു മൂർത്തിയും അതിന് ബന്ധനമായിട്ടുണ്ടാവും. ഇവർക്കൊരു ശാപമോക്ഷമായിട്ട് കൊടുത്തിരിക്കുന്നത് നിധിയുടെ യഥാർത്ഥ ആൾ വരുമ്പോൾ നിധി തിരിച്ച് കൈമാറിയതിന് ശേഷം നിങ്ങൾക്ക് ശാപമോക്ഷം കിട്ടി പോകാമെന്നതിന് അരുൾ അരുൾവാക്കും കൊടുത്തിട്ടായിരിക്കും ഈ നിധി വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കോ അല്ലെങ്കിൽ ആയിരം വർഷത്തേക്കോ അഞ്ഞൂറ് വർഷത്തേക്കോ നാനൂറ് വർഷത്തേക്കോ കാലയളവ് വെച്ചിട്ട് ആ കാലയളവിൽ ആ തലമുറയിലുള്ള ഒരാൾ വന്നാൽ മാത്രമേ ആ നിധി കൈമാറാൻ വിധിയുള്ളൂ. അല്ലാതെ ആര് വന്ന് കുഴിച്ചെടുക്കാന്ന് പറഞ്ഞാൽ എത്ര ലക്ഷം രൂപ മുടക്കാന്ന് എത്ര പൂജ ചെയ്യാന്ന് പറഞ്ഞാൽ നിധി എടുക്കാൻ വിധിയില്ല. പിന്നെ ചില നിധികൾ കാലാവധി കഴിഞ്ഞ നിധികളൊക്കെ പ്രോപ്പറായ അവകാശികളില്ലാത്ത നിധികളൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചിലപ്പോൾ പല സ്ഥലത്തും കണ്ടേക്കാം, കിട്ടിയേക്കാം. അതൊക്കെ കാലാവധി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കുറേ കാലം കഴിയുമ്പോൾ ഇത് അവകാശികളില്ലാതെ വരുന്നതൊക്കെ കിട്ടാം. അല്ലാതെ അവകാശികളുണ്ടെങ്കിൽ ആ അവകാശിക്ക് മാത്രമാണ് നിധി എടുക്കാൻ അവകാശം. കഴിഞ്ഞ ദിവസവും എന്നെ ഒരാൾ വിളിക്കും, അവരുടെ പറമ്പിൽ നിധിയുണ്ട് നിധിയുണ്ടെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാർ അവരെ കൊണ്ട് പൂജ ചെയ്യുന്നു. അൻപതിനായിരത്തിൻ്റെ പൂജ ചെയ്തു, ഒരു ലക്ഷത്തിൻ്റെ പൂജ ചെയ്തു, ഇരുപത്തയ്യായിരത്തിൻ്റെ പൂജ ചെയ്തു. പക്ഷേ അവരുടെ പ്രശ്നങ്ങൾ മാറുന്നില്ല. അവരുടെ വസ്തു വാങ്ങിച്ചതിന് ശേഷമാണ് പ്രശ്നം. അപ്പോൾ ആരോ പറഞ്ഞു നിധിയുണ്ടെന്ന്, ഞാനും പറഞ്ഞു നിക്ഷേപ സാന്നിധ്യം ഉണ്ടെന്ന്. അപ്പോൾ അവർക്ക് അവരെ എന്നെ വിളിക്കുമ്പം തന്നെ പറയും ഞാൻ നിധിയാണെന്ന് പറയും, നിധിയുടെ ആളാണെന്ന് പറയും. അവർ ഓൾറെഡി നിധിയുടെ ആളായിട്ട് അവർ തന്നെ അവരോധനം ചെയ്തു. ഞാൻ എപ്പോഴും അവരോട് പറയും നിധി വിധിയുള്ള സാധനമാണ്, നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. ആരാണോ അതിൻ്റെ അവകാശി അവർക്ക് മാത്രമേ സമയത്ത് ഭഗവാൻ കൊടുത്തോളും, അതിന് നിങ്ങൾ അതിൻ്റെ പുറകെ നടക്കണ്ടെന്നൊക്കെ അവരോട് തമാശ രീതിയിലൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇപ്പോഴും അവർക്ക് പല പല ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, മക്കൾക്ക്, ഭർത്താവിന്, അവർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ വീണ്ടും അവർ നിധി എന്നൊരു ചിന്താഗതി അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിധി അല്ലെങ്കിൽ മണ്ണിലുള്ള വസ്തുക്കൾ നമുക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ, ചിലപ്പോൾ ക്ഷേത്രത്തിൻ്റെ സ്വത്തുക്കളൊക്കെ ഇതേപോലെ കാണും, അത് ക്ഷേത്രത്തിന് അവകാശപ്പെട്ടാണ്, നമുക്ക് അവകാശപ്പെട്ടതല്ല. പലരും തെറ്റിദ്ധരിച്ച് അതെടുക്കാനുള്ള പ്രയാണത്തിനൊക്കെ മരണം വരെ സംഭവിച്ചവരുണ്ട്, ഭ്രാന്തായവരുണ്ട്. പണ്ട് എവിടെയോ ഒരു എം എൽ എക്ക് പണ്ട് സ്വർണ്ണ വാഴക്കൊല കിട്ടിയെന്നും അതിലെ ഓരോ വാഴക്ക പുള്ളി എടുത്ത് വിറ്റുവെന്ന് ആ വിറ്റ സമയത്ത് ഒരു ഒരു മാസം ഭ്രാന്താശുപത്രി കിടന്നു എന്നൊക്കെ ഒരു കഥയുണ്ട്. അങ്ങനെ പല കുടുംബങ്ങളിലും ഭ്രാന്തായ ആൾക്കാരുണ്ട്. നിധി പോയി എടുക്കാൻ പോയിട്ട് അറ്റാക്ക് വന്ന് മരിച്ചവരുണ്ട്, ഭ്രാന്ത് വന്ന് മരിച്ചവരുണ്ട്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്ത പണിക്ക് നമ്മൾ പോയിട്ട് ദൈവത്തിൻ്റെ പണി വാങ്ങിച്ചു കൂട്ടരുത്. നിധി വിധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രവാദിയോ കർമ്മിയോ നിധി എടുത്തുതരാമെന്ന് പറഞ്ഞെങ്കിൽ അത് നിങ്ങളെ നിങ്ങളെ കാശ് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പണിയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. നിധി ഒരു വിധിയാണ്, നിധി മണ്ണിൻ്റെ സ്വന്തമാണ്. സർപ്പം കാവലുണ്ടാവും, മൂർത്തികളുണ്ടാവും, യക്ഷി ബന്ധനമുണ്ടാവും, നിധി ഭൂതങ്ങളുണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ അവലംബിച്ച് പൂജ ചെയ്ത് കണ്ട് പിന്നെ എടുക്കാം. അല്ലെങ്കിൽ എടുത്തു തരാമെന്ന് പറഞ്ഞ് പറ്റിക്കുന്ന മന്ത്രവാദികൾക്ക്, എന്നല്ല നിങ്ങൾ മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ നിധി എടുക്കുക, അതിനുശേഷം ഷെയർ തരാമെന്ന് പറഞ്ഞാൽ ഇവർ ആ വഴി ഓടിക്കോളും. ആദ്യമേ പൂജ ചെയ്യുന്നതിന് പൈസ കൊടുക്കണമെന്ന് പറയുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി പ്രോപ്പറായിട്ട് നിധിയുണ്ട്, അവകാശി കിട്ടി, അവകാശി ഉണ്ടെങ്കിൽ അതിനുള്ള നിധിഭൂതങ്ങൾക്കുള്ള പൂജകളും കാര്യങ്ങളും അവർക്കെല്ലാം സമർപ്പണങ്ങളും കൊടുത്തതിന് ശേഷം എടുക്കുന്ന കേസുകളൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് വളരെ അപൂർവമാണ്. ബാക്കി എല്ലാ നിധികളും വെറും ചതികളാണ്, ചതിക്കുഴികളാണ്. അതിൽ പോയി വീഴാതിരിക്കുക, നിധിയുടെ പുറകെ പോയി ജീവിതം ഭ്രാന്താക്കാതിരിക്കുക. നിധി ഒരു വിധിയായിട്ട് നമ്മൾക്ക് വിധിയുണ്ടെങ്കിൽ നിധി നമുക്ക് കിട്ടും. അല്ലെങ്കിൽ അറിവാണ് ഏറ്റവും വലിയ നിധി, നമുക്കുള്ള ജോലിയാണ് ഏറ്റവും വലിയ നിധി. അങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. അധ്വാനിച്ച് കിട്ടുന്ന കാശിനാണ് വില, അല്ലാതെ കളഞ്ഞു കിട്ടുന്ന പൈസയ്ക്കല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.